നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണയിലെ കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല. Xavi ഹെർണാണ്ടസിന് പുറത്തേക്കുള്ള വഴി തുറന്നേക്കും എന്നാണിപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. കൂടാതെ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ്, നമ്മുടെ സുഹൃത്തുക്കളിൽ പലർക്കും വലിയ വിശ്വാസമുള്ള ഫബ്രീസിയോ റൊമാനോയും ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ലാപോർട്ട ഈ വിഷയത്തിൽ ചാവിയോട് കട്ടക്കലിപ്പിൽ തന്നെയാണ്. സംഭവം എന്താണെന്ന് ഇന്ന് രാവിലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽമെരിയക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Xavi പറഞ്ഞ ചില വാക്കുകളാണ് പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്. ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും മറ്റുമൊക്കെ അദ്ദേഹം പറഞ്ഞു. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. അതോടൊപ്പം തന്നെ വിക്ടർ റോക്കിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ഇപ്പോൾ പ്രശ്നമായിട്ടുണ്ട്. വിക്ടർ റോക്കിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലും ഡെക്കോക്കും ലാപോർട്ടക്കും എതിർപ്പുണ്ട്. വിക്ടർ റോക്കിനെ ജനുവരിയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്നില്ല, ജൂലൈയിൽ എത്തിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ക്ലബിൻ്റെ അപ്പോഴത്തെ അവസ്ഥ കൊണ്ട് കൊണ്ടുവന്നതാണ്. Vitor Roque ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്, ഇവിടെ ഒരുപാട് നല്ല താരങ്ങളുണ്ട് എന്നൊക്കെ Xavi പറഞ്ഞിരുന്നു. അങ്ങനെ താരത്തിൻ്റെ ട്രാൻസ്ഫറിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതും മറ്റുമൊക്കെ എന്തായാലും Barca യുടെ ബോർഡിന് അത്ര രസിച്ചിട്ടില്ല. ലാപോർട്ടക്ക് അതുപോലെ ഡെക്കോക്കൊന്നും ഒട്ടും അത് പിടിച്ചിട്ടില്ല. ഇപ്പോൾ വളരെ ടെൻസ്ഡ് ആയിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫബ്രീസിയോ റൊമാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പറഞ്ഞിരിക്കുന്നതാണ്, ഇന്റേണൽ ടോക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ബാഴ്സലോണയിൽ. ടെൻസ് സിറ്റുവേഷൻ തന്നെയാണ്. പ്രസിഡന്റ് ലാപോർട്ട അൺഹാപ്പിയാണ് ചാവിയുടെ കാര്യത്തിൽ. Internal talks ongoing right now at Barca, tense situation with President Laporta, unhappy with Xavi എന്നാണ് അദ്ദേഹം കൊടുക്കുന്നത്. ചാവിയുടെ കാര്യത്തിൽ പ്രസിഡന്റ് ലാപോർട്ട അൺഹാപ്പിയാണ്. Xavi's recent words on financial situation and also on Vitor Roque key points. അതാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതിൽ നമ്മൾ ഓൾറെഡി വിശദീകരിച്ചു. എന്നിട്ട് പറയുന്നു, ഇനിയുള്ളതും കൂടി ശ്രദ്ധിക്കുക. Rafa Marquez remains high on club's list. അതായത് ചാവിക്കൊരു പകരക്കാരൻ എന്നുള്ളതിൽ റാഫ മാർക്കസ് ആണ് ഇപ്പോൾ ക്ലബിന്റെ ലിസ്റ്റിൽ ഹൈ ആയിട്ട് നിൽക്കുന്നത്. എന്തായാലും ചാവിയുടെ കാര്യത്തിൽ ഫൈനൽ ഡിസിഷൻ ആയിട്ട് ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യാം. Still waiting for final decision on Xavi എന്ന് ഫബ്രീസിയോ റൊമാനോ ട്വീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞത് തന്നെ ഇപ്പോൾ ഫബ്രീസിയോയും സ്ഥിരീകരിക്കുന്നു എന്നർത്ഥം. ഏതായാലും ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വാർത്തകൾ ഇപ്പോൾ സ്പാനിഷ് ഫുട്ബോൾ ജേർണലിസ്റ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ ചാവിയും ലാപോർട്ടയും തമ്മിൽ കണ്ട് കാര്യങ്ങൾ സംസാരിക്കും എന്നാണ് അതിൽ സുപ്രധാനമായിട്ടുള്ളൊരു റിപ്പോർട്ട്. അതിൽ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ചാവിയെ സാക്ക് ചെയ്യുകയാണെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. നേരത്തെ Xavi ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ പോലെയല്ല ഇത്, ഒരു വർഷത്തെ കോൺട്രാക്ട് കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ക്ലബ്ബ് സാക്ക് ചെയ്യുകയാണെങ്കിൽ കോമ്പൻസേഷൻ വേണ്ടി വരും. ഈ എന്തൊരു വിചിത്രമായ കാര്യമാണ്. Xavi പോകാൻ നിന്നപ്പോ കയ്യും കാലും പിടിച്ച് ആ തീരുമാനം മാറ്റിച്ച് അവിടെ നിർത്തി. ഇപ്പോ ക്ലബ് അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ വളരെ വിചിത്രമായിട്ട് തന്നെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചാവിയുടെ കാര്യത്തിൽ എന്തും സംഭവിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.